ഫേമസ് ആയിട്ടുള്ള ഇംഗ്ലീഷ് കമന്റേറ്ററും ഇംഗ്ലീഷ് കളിക്കാരിയുമായ ഇസ ഗുഹ ബുംറയെ കുരങ്ങനെന്ന് വിളിച്ച് അഭിസംബോധന ചെയ്തിരിക്കുന്നു. ഓസ്ട്രേലിയ ഇന്ത്യ മത്സരത്തിനിടയിൽ ബുംറ 5 വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയപ്പോഴാണ് മോസ്റ്റ് വാല്യുബിൾ പ്രൈമേറ്റ് എന്ന് ബുംറയെ വിളിച്ചത്. എന്നാൽ പ്രൈമേറ്റ് കൊണ്ട് അർത്ഥമാക്കുന്നത് ഒരു കൂട്ടത്തിലെ ഏറ്റവും മികച്ച ശക്തനായ ആളെന്നാണ്. അത് കൂടുതലും കൊരങ്ങന്മാരെയും അതുപോലെ ഗൊറില്ലകളെ അഭിസംബോധന ചെയ്യാൻ ഉപയോഗിക്കുന്ന പദമാണ് ഇസ ഗുഹ ബുംറയ്ക്ക് നേരെ ഉപയോഗിച്ചത്. അന്നേരം അവർ തിരുത്തിയില്ല. അതിനുശേഷം വലിയ വിവാദത്തിലേക്ക് കടന്നപ്പോൾ ഒടുവിൽ മാപ്പപേക്ഷയുമായി അവർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഉപയോഗിച്ച പദം മാറിപ്പോയി. അദ്ദേഹം ഇന്ത്യൻ ടീമിലെ ഏറ്റവും മികച്ച കളിക്കാരനാണ്. അതുമാത്രമല്ല ഇപ്പോൾ നിലവിലെ ലോകത്തിലെ ഏറ്റവും മികച്ച ബോളറാണ് അദ്ദേഹം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഇസ ഗുഹ കൂട്ടിച്ചേർത്തു. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തത് ഒരു ഫേമസ് ആയിട്ടുള്ള ഇംഗ്ലീഷ് കമന്റേറ്റർക്ക് ഈ വാക്കിന്റെ അർത്ഥം നേരത്തെ അറിയില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ പദപ്രയോഗം അക്ഷരാർത്ഥത്തിൽ ബുംറയെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ വിളിച്ചിട്ട് വിവാദമാകുമ്പോൾ ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, വേറെ വാക്കാണെന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഒരാൾ കമന്റേറ്ററായിട്ട് കയറണമെങ്കിൽ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ അറിയണം. അതുമാത്രമല്ല എനിക്ക് ഓർമ്മ വരുന്നത് 2008 ഓസ്ട്രേലിയയിൽ നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഹർഭജൻ സിംഗ് ആൻഡ്രൂ സൈമൺസിനെ മങ്കി എന്ന് വിളിച്ചപ്പോൾ അന്നുണ്ടായ കോലാഹലമൊന്നും ഒരു ക്രിക്കറ്റ് പ്രേമി മറന്നിട്ടുണ്ടാവില്ല. അദ്ദേഹം മാപ്പ് പറഞ്ഞിട്ട് പോലും അത് വിട്ടുകളയാൻ പാശ്ചാത്യ മാധ്യമങ്ങൾ തയ്യാറല്ലായിരുന്നു. ക്രിക്കറ്റിന്റെ അന്തസ്സിന് നിരക്കാത്ത കാര്യമാണ് അന്ന് നടന്നതെന്നാണ് എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞത്. ക്രിക്കറ്റിന്റെ മാന്യതയെ കളങ്കപ്പെടുത്താൻ ഒരാളെ അനുവദിക്കില്ല എന്ന് പറഞ്ഞാണ് ഹർഭജന് കടുത്ത ശിക്ഷ ICC വിധിച്ചത്. അതുകൊണ്ട് മുൻ ക്രിക്കറ്റ് കളിക്കാരിയും ഇംഗ്ലീഷ് കമന്റേറ്ററുമായ ഇസ ഗുഹയുടെ ഈ ഒരു പദപ്രയോഗത്തിൽ ICC ഇടപെടണമെന്നാണ് എന്റെ ആഗ്രഹം. തെറ്റാര് ചെയ്താലും ഒരുപോലെ വേണം അവരെയെല്ലാം ട്രീറ്റ് ചെയ്യാൻ. അതുകൊണ്ട് ICC ഇതിനെതിരെ ശക്തമായി നടപടിയെടുക്കണം. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള തെറ്റുകൾ ഇനിയും ആവർത്തിക്കപ്പെടും. ഇസ ഗുഹ ബുംറയെ കൊരങ്ങനെന്ന് വിളിച്ച് അഭിസംബോധന ചെയ്തതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അവർക്ക് പറ്റിയ ഒരു കയ്യബദ്ധമാണോ അത്? ICC ഇതിനെതിരെ നടപടി സ്വീകരിക്കണമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.